പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടി കൊടുത്ത ഇന്ത്യയുടെ നിലപാടിനെ പുകഴ്ത്തിയും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വാനോളം പ്രശംസിച്ചും നടൻ ഹരീഷ് പേരടി. എന്തുകൊണ്ടാണെന്നറിയാമോ? അതായത് ഒരുപാട് സിനിമാ താരങ്ങൾക്ക്, ആക്ടിവിസ്റ്റുകൾക്ക് തീരെ പിടിച്ചിട്ടില്ല ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ. അതെ, അവരുടെ ഉള്ളിൽ കിടന്ന് തുള്ളിക്കളിക്കുന്ന പാകിസ്ഥാൻ പ്രണയമുണ്ടല്ലോ, പാകിസ്ഥാൻ ഫാൻസാണ് അവർ എന്ന് വരികൾക്കിടയിലൂടെ നമ്മളോട് വിളിച്ചു പറയുന്ന ചില ആളുകൾക്കിടയിൽ ഇതുപോലെയുള്ള വ്യക്തിത്വങ്ങളെ നമ്മൾ തുറന്നു കാണിക്കേണ്ടതുണ്ട്. രാജ്യത്തെ പെറ്റമ്മയായി കാണുന്ന ഉറച്ച നിലപാടുള്ള രാജ്യത്തിന്റെ കാവൽക്കാരൻ പ്രധാനമന്ത്രി ഉറങ്ങാതെ ഇരിക്കുന്നത് കൊണ്ട് ഞാനും മറ്റു 150 കോടി ജനങ്ങളും കൂർക്കം വലിച്ചുറങ്ങുന്നു എന്നാണ് അദ്ദേഹം കുറിച്ചത്. അതായത് ജനിച്ച രാജ്യത്തെ പെറ്റമ്മയും പോറ്റമ്മയുമായി കാണുന്ന, രാജ്യമെന്നാൽ തന്റെ ഹൃദയമാണ് എന്ന് കരുതുന്ന ഉറച്ച നിലപാടുള്ള ഈ മനുഷ്യൻ ഉറങ്ങാതെ കാവലിരിക്കുന്നത് കൊണ്ട് ഞാനും എൻ്റെ 150 കോടി സഹോദരങ്ങളും ഇന്ന് കൂർക്കം വലിച്ചുറങ്ങുന്നു. ഞങ്ങളുടെ പെറ്റമ്മയുടെ മടിയിൽ സുഖമായി ഉറങ്ങും. ഇതാണ് ഹരീഷ് പേരടി പറഞ്ഞത്. പക്ഷേ എല്ലാ 51 വെട്ടുകളെയും ചീഞ്ഞളിഞ്ഞ രാഷ്ട്രീയ കൊലപാതകങ്ങളെയും തീവ്ര ഹമാസിയൻ മനുഷ്യവിരുദ്ധമായ കൂട്ട കുരുതികളെയും ഒരു ഉളുപ്പുമില്ലാതെ ന്യായീകരിക്കുന്ന സ്വരാജുകളല്ലാത്ത അയൽ രാജുകളായിട്ടുള്ള കള്ളനാണയങ്ങൾ, യുദ്ധം വേണ്ട എന്ന് മഹാന്മാരുടെ മുദ്രാവാക്യങ്ങൾ ചേരാത്ത, സ്വന്തം നെറ്റിയിൽ തേച്ചൊട്ടിച്ചുറങ്ങുന്ന ഇറങ്ങുന്ന കപട ബുദ്ധിജീവി കൂട്ടങ്ങൾ ഇന്ന് കിടക്കപ്പായയിൽ ഉറക്കം കിട്ടാതെ ശയന പ്രദക്ഷിണം നടത്തും. ജയ് മോദിജി, ജയ് ഹിന്ദ്. ഇതാണ് പേരടി എഴുതിയത്. അനുകൂലിക്കുന്നു 100%. കാരണം ഇന്ത്യ ചെയ്തത് ശരിയല്ല എന്ന് പറയുന്ന ആളുകൾ ഇങ്ങോട്ടടിച്ചാൽ അങ്ങോട്ട് തിരിച്ചടിയല്ലാതെ പിന്നെ എന്ത് ചെയ്യണം? ക്ഷമിച്ചും പ്രാർത്ഥിച്ചും ഇരിക്കാൻ ഇത് ഗാന്ധിയൻ ഇന്ത്യയല്ല. കണ്ടില്ലേ, ഇന്ന് നമ്മൾ നേരം വെളുത്തപ്പോൾ കേട്ടുണർന്നത് പാകിസ്ഥാനിലെ ലാഹോറിൽ നടന്ന 3 സ്ഫോടനങ്ങളെ കുറിച്ചിട്ടുള്ള റിപ്പോർട്ടാണ്. വാൾട്ടൺ എയർഫീൽഡിന് തൊട്ടടുത്താണ് ഈ സ്ഫോടനം നടന്നിരിക്കുന്നത്. ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പാകിസ്ഥാനെ ആരെങ്കിലും വിമർശിക്കുമോ ഈ രാജ്യത്തിരുന്നിട്ട്? ഇതുപോലെയുള്ള ആളുകൾ, അതായത് പാകിസ്ഥാൻ ഫാൻസ് ആയിട്ടുള്ള ആളുകൾ, ഇന്ത്യ സ്നേഹികളെ അല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതിനിടയിൽ ഓപ്പറേഷൻ സിന്ദൂറിന് ഇന്ത്യക്ക് തിരിച്ചടി നൽകും എന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ പാക് പോർ വിമാനങ്ങൾ ഇന്ത്യൻ അതിർത്തിയിൽ എത്തി എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പഞ്ചാബ് അതിർത്തിയോട് ചേർന്ന സ്ഥലത്താണ് പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങൾ എത്തിയത്. എന്നാൽ റഡാർ സംവിധാനങ്ങൾ വഴി പാക് വിമാനങ്ങളുടെ സഞ്ചാരപഥം മനസ്സിലാക്കിയ ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ മേഖലയിലേക്ക് ഉടൻ കുതിച്ചെത്തിയതോടുകൂടി പാക് വിമാനങ്ങൾ അതിർത്തി കടക്കാതെ മടങ്ങിയെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇതിന് പിന്നാലെയാണ് ലാഹോറിലെ പൊട്ടിത്തെറി വാർത്ത വരുന്നത്. ഇതെല്ലാം മേഖലയെ സംഘർഷത്തിലാക്കുകയാണ് ചെയ്യുന്നത്. അതിനിടയിൽ ഇന്ത്യൻ ഡ്രോണിനെ വെടിവെച്ചിട്ടു എന്ന് പാകിസ്ഥാൻ അവകാശപ്പെടുന്നുണ്ട്. നുണപ്രചാരണവും നടത്തുന്നുണ്ട്. ലാഹോറിന് പുറത്ത് സ്ഫോടനം കേട്ടു എന്ന സൂചനകളുണ്ട്. എന്നാൽ പാകിസ്ഥാനിലെ ആക്രമണത്തിൽ ഇന്ത്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. തുടർ സ്ഫോടനങ്ങൾക്ക് പിന്നാലെ ലാഹോർ സൈറണും മുഴങ്ങി.
തീവ്രവാദികളുടെ ആക്രമണം ലാഹോറിൽ ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതേസമയം ഇന്ത്യയുമായി സമ്പർക്കം നടത്തുകയാണ് എന്ന് പാകിസ്ഥാന്റെ ഉപപ്രധാനമന്ത്രി ഇഷാഖ് ധർ ഒരു വിദേശ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലും പറയുന്നുണ്ട്. പാക് വിദേശകാര്യമന്ത്രി കൂടിയാണ് ഇദ്ദേഹം. രണ്ട് രാജ്യങ്ങളിലെയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കൾ തമ്മിൽ സമ്പർക്കത്തിലാണ് എന്നാണ് പ്രതികരിക്കുന്നത്. എന്നാൽ ഇന്ത്യ ഇതിനോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്ന് അദ്ദേഹം തന്നെ പറയുന്നു. രാത്രി വൈകിയാണ് പാക് ഉപപ്രധാനമന്ത്രിയുടെ പ്രതികരണം പുറത്തു വന്നത്. അതേസമയം ജമ്മു കാശ്മീരിലെ അതിർത്തി മേഖലയിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ആക്രമണം തുടരുകയാണ്. കാശ്മീരിലെ കുപ്വാര, ഗുരേസ് സെക്ടറുകളിലാണ് പാകിസ്ഥാൻ വെടിനിർത്തൽ കരാറ് ലംഘിച്ച് ഇങ്ങോട്ട് വെടിയുതിർത്തുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കും. ഇതിനുള്ള മുന്നൊരുക്കം ഇന്ത്യ ഏതാണ്ട് തുടങ്ങിക്കഴിഞ്ഞു. അതിനിടയിൽ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നൽകിയ തിരിച്ചടിക്ക് പിന്നാലെ പാകിസ്ഥാൻ പ്രത്യാക്രമണത്തിന് ഒരുങ്ങുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇതിന്റെ ആദ്യഘട്ടം എന്ന നിലയിൽ പാകിസ്ഥാനിലെ വ്യോമാതിർത്തി പൂർണ്ണമായും അടച്ചിടാൻ തീരുമാനിച്ചു. നേരത്തെ ഇന്ത്യൻ വിമാനങ്ങൾക്ക് മാത്രമേ പാകിസ്ഥാന്റെ വ്യോമമേഖലയിൽ പ്രവേശിക്കുന്നതിന് വിലക്കേർപ്പെടുത്തിയിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ ഭീകര പരിശീലന കേന്ദ്രങ്ങൾ തകർത്ത ഇന്ത്യൻ നടപടിക്ക് പിന്നാലെ വ്യോമാതിർത്തി പൂർണ്ണമായും അടച്ചിടുകയാണ് പാകിസ്ഥാൻ. സ്വന്തം സിവിലിയൻ വിമാനങ്ങൾ ഉൾപ്പെടെ രാജ്യത്തിന്റെ വ്യോമാതിർത്തി പൂർണ്ണമായും അടച്ചിടുന്നതായിട്ടാണ് പ്രഖ്യാപനം. ചില അവശ്യ സർവീസ് വിമാനങ്ങൾക്ക് മാത്രമേ പറക്കാൻ അനുമതിയുള്ളൂ എന്നാണ് റിപ്പോർട്ട്. അടുത്ത 48 മണിക്കൂർ നേരത്തേക്കാണ് പാകിസ്ഥാൻ വ്യോമമേഖല പൂർണ്ണമായും അടച്ചിട്ടിരിക്കുന്നത്. വരുന്ന 48 മണിക്കൂർ നിർണായകമാണ് എന്ന് പാകിസ്ഥാൻ ഭയപ്പെടുകയും ചെയ്യുന്നു. ഇന്ത്യൻ തിരിച്ചടികളുടെ പശ്ചാത്തലത്തിൽ ഒരു മുൻകരുതൽ നടപടിയുടെ ഭാഗമായിട്ടാണ് ഈ നീക്കമെന്ന് പാകിസ്ഥാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇന്ത്യക്കെതിരെ പ്രത്യാക്രമണം നടത്താൻ നീക്കമുണ്ട് എന്ന് ഇന്ത്യ മനസ്സിലാക്കി കഴിഞ്ഞു. അതിനിടയിൽ പാകിസ്ഥാൻ ആക്രമിച്ചാൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടാം ഘട്ടമുണ്ടാകും എന്ന വിവരവും ഇന്ത്യൻ കേന്ദ്രങ്ങളിൽ നിന്നും പുറത്തു വരുന്നുണ്ട്. പാക് പ്രകോപനമുണ്ടായാൽ ശക്തമായ രൂപത്തിൽ തിരിച്ചടി നൽകുമെന്നാണ് മുന്നറിയിപ്പ്. കൂടുതൽ ഭീകര ക്യാമ്പുകൾ ഇന്ത്യയുടെ നിരീക്ഷണത്തിൽ നിലവിലുണ്ട്. പാകിസ്ഥാൻ പ്രകോപനം തുടർന്നാൽ ആ കേന്ദ്രങ്ങളിലേക്കാകും അടുത്ത ആക്രമണം. ഒരു യുദ്ധത്തിലേക്ക് പോകാനും മടിക്കില്ല എന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഒടുവിൽ വന്ന പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. തിരിച്ചടി നൽകാൻ സൈന്യത്തിന് കേന്ദ്ര സർക്കാർ പൂർണ്ണ സ്വാതന്ത്ര്യവും നൽകിയിട്ടുണ്ട്. സംഘർഷ പശ്ചാത്തലത്തിൽ ജമ്മു കാശ്മീരിൽ നിയന്ത്രണങ്ങൾ തുടരുകയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്നും അവധിയാണ്. ശ്രീനഗർ വിമാനത്താവളം ഇന്ന് തുറക്കില്ല. ജമ്മു കാശ്മീർ കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുണ്ട്. അതിർത്തി സംസ്ഥാനങ്ങളിൽ പ്രത്യേകമായിട്ടുള്ള നിരീക്ഷണങ്ങൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഇന്നലെ പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ മറുപടിയിൽ പാകിസ്ഥാനിൽ 31 പേർ കൊല്ലപ്പെട്ടു എന്ന് സ്ഥിരീകരിക്കുന്നു പാകിസ്ഥാൻ. 41 പേർക്ക് പരിക്കേറ്റു എന്ന് പാകിസ്ഥാൻ സ്ഥിരീകരിക്കുന്നു. ഇനിയും പ്രകോപനമുണ്ടായാൽ ശക്തമായി തിരിച്ചടിക്കാനാണ് ഇന്ത്യയുടെ തീരുമാനമെന്ന് ഇന്ത്യ പറഞ്ഞു. പാക് ഷെല്ലാക്രമണത്തിൽ പൂഞ്ചിൽ സൈനികർ വീരമൃത്യു വരിച്ചിട്ടുണ്ട്. അതുപോലെ ലാൻസ് നായിക് ദിനേശ് കുമാറാണ് വീരമൃത്യു വരിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടാം ഘട്ടമുണ്ട് എന്ന സൂചന കേന്ദ്രം നൽകിക്കഴിഞ്ഞു. കാശ്മീരിൽ നിന്നും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കാനും കാരണം അത് തന്നെയാണ്. ശ്രീനഗർ എയർപോർട്ട് ഇന്ന് അടച്ചിടാനും കാരണം അത് തന്നെയാണ്. ജമ്മു കാശ്മീർ കൺട്രോൾ റൂമുകൾ തുറക്കാനും കാരണം ഏതാണ്ട് സംഘർഷഭരിതമായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് ഈ രാജ്യം മുന്നോട്ട് പോകുന്നത് എന്നതുകൊണ്ട് തന്നെയാണ്. രണ്ട് രാജ്യങ്ങളും ഇനി പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത് എന്ന് US president Donald Trump ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യ പകരം വീട്ടിയെന്നും ഇനി ആക്രമിക്കില്ല എന്നാണ് പ്രതീക്ഷയെന്നും ട്രംപ് പറഞ്ഞു. അങ്ങോട്ട് അടിച്ചോ ഇങ്ങോട്ട് തിരിച്ചടിച്ചു, ഇനിയും കിട്ടിയത് വഞ്ചുമിണ്ടാതിരുന്നോളാൻ.
ബുധനാഴ്ച പുലർച്ചെയാണ് ഇന്ത്യ ഭീകരാക്രമണത്തിന് മറുപടിയായി ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത്. സൈനിക നീക്കത്തിനെ കുറിച്ച് വിശദീകരിച്ച് സംയുക്ത സേന വാർത്താ സമ്മേളനവും നടത്തിയിരുന്നു. കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും ചേർന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദമായി രാജ്യത്തോട് വിശദീകരിച്ചത്. ആക്രമണത്തിൽ 9 ഭീകര കേന്ദ്രങ്ങൾ തകർത്തതായി സൈന്യം പറഞ്ഞു. അതുപോലെ സൈനിക തിരിച്ചടി നടത്തിയ മണിക്കൂറുകൾക്കകം തന്നെ സൈന്യം ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിച്ച് വാർത്താ സമ്മേളനവും നടത്തിയിട്ടുണ്ട്. കൃത്യമായ തെളിവുകൾ പങ്കുവെച്ചുകൊണ്ട് തന്നെയായിരുന്നു സൈന്യത്തിന്റെ വാർത്താ സമ്മേളനം. വിലപ്പെട്ട ഒരു സൈനിക ജീവൻ നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ പാകിസ്ഥാനിലെ ഭീകര ആസ്ഥാനങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്ത സൈനികരെ അഭിനന്ദിക്കുകയാണിപ്പോൾ മുൻ മന്ത്രി കെ കെ ശൈലജ. നിഷ്കളങ്കരായിട്ടുള്ള സഞ്ചാരികളെയാണ് ഭീകരർ കൊലപ്പെടുത്തിയത്. മതഭീകരത എത്രത്തോളം അപകടകരമാണ് എന്ന് തെളിയിക്കുന്നതായിരുന്നു പെഹൽഗാം ആക്രമണമെന്നും കെ കെ ശൈലജ ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. പെഹൽഗാമിൽ കൊല്ലപ്പെട്ട 27 പേരുടെയും ജീവൻ ഏറെ വിലപ്പെട്ടതാണ്. അതിൽ പ്രതികരിച്ചുകൊണ്ട് സൈന്യം നടത്തുന്ന എല്ലാ നടപടികൾക്കും പിന്തുണ അറിയിക്കുന്നു എന്നും അവർ പറഞ്ഞു. പാക് അധീന കാശ്മീരിലെയും പാകിസ്ഥാനിലെയും തീവ്രവാദ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ച് ഇന്ത്യൻ സൈന്യം നടത്തിയ സൈനിക നീക്കമുൾപ്പെടെ ഭീകരവാദത്തെയും തീവ്രവാദത്തെയും അമർച്ച ചെയ്യാൻ രാജ്യം സ്വീകരിക്കുന്ന എല്ലാ നടപടികളെയും പിന്തുണയ്ക്കുന്നു എന്നും അവർ വ്യക്തമാക്കി. ഇതിനോടൊപ്പം തന്നെ പെഹൽഗാമിൽ സാധാരണക്കാരെ കൊലപ്പെടുത്തിയ തീവ്രവാദികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും അതിർത്തി രാജ്യങ്ങളിൽ ഭീകരവാദ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താനുമുള്ള നയതന്ത്ര ഇടപെടൽ നടത്താൻ രാജ്യത്തിന് കഴിയണമെന്നും കെ കെ ശൈലജ കുറിച്ചു. ജമ്മു കാശ്മീരിൽ നിയന്ത്രണ രേഖയുടെ സമീപം പാകിസ്ഥാൻ വെടിനിർത്തൽ കരാറ് ലംഘിച്ച് വ്യാപകമായിട്ടുള്ള ഷെല്ലാക്രമണം തുടരുകയാണിപ്പോഴും. പൂഞ്ച് ജില്ലയിലാണ് പാകിസ്ഥാൻ കനത്ത രൂപത്തിൽ ഷെല്ലാക്രമണം നടത്തിയിരിക്കുന്നത്. 12 ഇന്ത്യക്കാർക്ക് ഇവിടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. കാശ്മീരിലാകെ 57 പേർക്ക് പരിക്കേറ്റു. ഇതിൽ 42 പേരും പൂഞ്ചിലാണ്. ഇവരിൽ പലരുടെയും നില അതീവ ഗുരുതരമാണ് എന്നാണ് വിവരം. മരിച്ചവരിൽ സഹോദരങ്ങളടക്കം 4 കുട്ടികളും പെട്ടിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ ബുധനാഴ്ച പുലർച്ചെ കനത്ത രൂപത്തിൽ തിരിച്ചടി നൽകി. പാകിസ്ഥാന് അത് ഏറ്റ പ്രഹരം വളരെ വലുതായിരുന്നു. കാരണം 9ഓളം ഭീകര കേന്ദ്രങ്ങളെയാണ് നശിപ്പിച്ചത്. ഭീകരവാദ കേന്ദ്രങ്ങൾ മാത്രമല്ല, ആയുധപ്പുരകൾ, ഇവർ ഓപ്പറേഷൻസിന് വേണ്ടിയിട്ട് ഒരുമിച്ച് കൂടുന്ന സ്ഥലങ്ങൾ. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടിരിക്കുന്ന പ്രതിരോധത്തിന് മറുപടിയായിട്ടാണ് വെടിനിർത്തൽ കരാർ ലംഘിച്ചിട്ടുള്ള പാകിസ്ഥാന്റെ ഈ പ്രകോപനം. അതേസമയം ഇന്ത്യയിൽ ഇനിയും ആക്രമണം അഴിച്ചുവിട്ടാൽ സൈനിക കേന്ദ്രങ്ങളിൽ അടക്കം ആക്രമിക്കാൻ ഞങ്ങൾ മടിക്കില്ല എന്ന് ഇന്ത്യ പറഞ്ഞു. വിദേശ രാജ്യ പ്രതിനിധികളെ വിളിച്ചിട്ടാണ് ഇന്ത്യ ഇക്കാര്യം അറിയിച്ചത്. പൂഞ്ചിലെ ആക്രമണത്തിന് ഇന്ത്യ അതേ നാണയത്തിൽ തന്നെ ശക്തമായി മറുപടി നൽകിയിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഭാഗത്ത് ആൾനാശവും മറ്റുമുണ്ടായതായിട്ടാണ് റിപ്പോർട്ട്. പൂഞ്ചിന് പുറമെ ബാലാക്കോട്ട്, അതുപോലെ പിന്നെ മാൻകോട്ട്, കൃഷ്ണ, ഘടി, മെനസ്ഥാൻ, ഗുൽപൂർ, കെർണി ഇവിടങ്ങളിലൊക്കെ ഷെല്ലാക്രമണം നടന്നിട്ടുണ്ട്. രജൌരിയിൽ 5 കുട്ടികളടക്കം 10 പേർ ഷെല്ലാക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. തുടർച്ചയായി 13-ാം ദിവസമാണ് പാകിസ്ഥാൻ വെടിനിർത്തൽ ലംഘിച്ച് ഇവിടെ ആക്രമണം നടത്തുന്നത്. പാകിസ്ഥാനിലെ 9 കേന്ദ്രങ്ങളിൽ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് തിരിച്ചടി നൽകുമെന്നാണ് പാകിസ്ഥാൻ സർക്കാർ നേരത്തെ പ്രഖ്യാപിച്ചത്. എന്നാൽ ഇന്ത്യയിലേക്ക് ആക്രമണം നടത്തിയാൽ പിന്നീടുള്ള തിരിച്ചടി അതിഭീകരമായിരിക്കുമെന്ന മുന്നറിയിപ്പാണ് ഇന്ത്യ നൽകിയത്. പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾ ഉൾപ്പെടെ ആക്രമിക്കാൻ മടിക്കില്ല എന്ന താക്കീതും ഇന്ത്യ നൽകിയിട്ടുണ്ട്. രാജ്യത്തിനെതിരെ ഇന്ത്യ നടത്തിയത് ആസൂത്രിതമായ ആക്രമണമാണ് എന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് വിശദീകരിക്കുന്നു. ഇന്ത്യ ഭീകരവാദ ക്യാമ്പുകൾ എന്ന് പറഞ്ഞ് സാധാരണ ജനങ്ങളെ ലക്ഷ്യമിട്ടു എന്നാണ് അദ്ദേഹം ആരോപിച്ചത്. ഇന്ത്യയുടെ ആക്രമണത്തിൽ 26 സാധാരണക്കാർ കൊല്ലപ്പെട്ടു എന്നാണ് ഇയാൾ പറഞ്ഞത്. പാകിസ്ഥാനുമേൽ ഇന്ത്യ ആണവ ആക്രമണം നടത്താൻ പോലും മടിക്കില്ല എന്ന് ഷഹബാസ് ഷെരീഫ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പാകിസ്ഥാനെ അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഇന്ത്യ നടത്തുന്നുണ്ട്. അതിനായി രാജ്യത്തിനുള്ളിലെ വിഘടനവാദ ശക്തികളെ ഇന്ത്യ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെന്നും TTP, അതായത് തെഹ്രിക്കി താലിബാൻ പാകിസ്ഥാൻ, BLA, Baloch liberation voice എന്നിവരുമായി ചേർന്നാണ് ഇന്ത്യ ആക്രമണം നടത്തിയതെന്നും നിരപരാധികളെ കൂട്ടക്കൊല ചെയ്തെന്നും ഷഹബാസ് ഷെരീഫ് നുണപ്രചാരണം നടത്തി പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുകയാണ്. രാത്രി നടന്ന ആക്രമണത്തിൽ ഇന്ത്യയുടെ 80 യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാനെ ആക്രമിക്കാൻ ഉപയോഗിച്ചു. ഇരുട്ടിന്റെ മറവിൽ ഒളി ആക്രമണമാണ് ഇന്ത്യ നടത്തിയത്. എന്നാൽ ഇന്ത്യയുടെ 3 റഫാൽ വിമാനം ഉൾപ്പെടെ 5 യുദ്ധവിമാനങ്ങൾ തകർത്തു എന്ന് പാകിസ്ഥാൻ സൈന്യം ഇന്ത്യക്ക് തക്കതായ മറുപടി നൽകിയെന്നും ഷഹബാസ് ഷെരീഫ് അവകാശപ്പെട്ടു. ഇതെല്ലാം നുണപ്രചാരണമാണ് എന്ന് ഇന്ത്യ ഒരൊറ്റ ചോദ്യം കൊണ്ടാണ് തെളിയിച്ചത്. തെളിവെവിടെ? ഇന്ത്യയുടെ റഫാൽ യുദ്ധവിമാനം അടക്കം തകർത്തതിന്റെ തെളിവെവിടെ? എവിടെ വെച്ച് തകർത്തു? ആര്? എന്നാൽ ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ ജെയ്ഷെ മുഹമ്മദിന്റെ ശക്തി കേന്ദ്രമായ ബഹാവൽപൂരിലെ മർക്കസ് സുബ്ഹാനല്ലാ ക്യാമ്പ് തകർന്നടിഞ്ഞു. ഇതിന്റെയൊക്കെ പ്രകോപനമാണ് ഇയാൾക്ക്. മേൽക്കൂര ഉൾപ്പെടെ തകർന്ന് ചുറ്റും അവശിഷ്ടങ്ങൾ കുന്നുകൂടി കിടക്കുന്ന ക്യാമ്പസിന്റെ ദൃശ്യങ്ങൾ ഇന്ത്യ ടുഡേ പുറത്തുവിട്ടിട്ടുണ്ട്. ചെന്ന് നോക്ക്. ജെയ്ഷെ മുഹമ്മദിന്റെ റിക്രൂട്ട്മെന്റ്, ധനസമാഹരണം, ആശയപ്രചാരണം, ആയുധ പരിശീലനം എന്നിവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഭീകരവാദ താവളമാണ് സുബ്ഹാനല്ലാ ക്യാമ്പസ്. നല്ല പേര് തന്നെ കേട്ടോ. പരിശുദ്ധനായ അള്ളാഹുവിന്റെ കേന്ദ്രം. കൊള്ളാം. അള്ളാഹുവിനും നബിക്കും പിന്നെ ആയുധ പരിശീലനവും ഭീകരാക്രമണവും അല്ലാതെ പിന്നെന്താ ഇസ്ലാമിനെ പിടിച്ചു നിർത്താനുള്ളത്? പാകിസ്ഥാൻ സൈന്യത്തിന്റെ 31 കോപ്സിന്റെ ആസ്ഥാനമായിട്ടുള്ള പാകിസ്ഥാൻ ആർമി കന്റോൺമെന്റിൽ നിന്നാണ് ഏതാനും മൈലുകൾ മാത്രം അകലെയാണ് ക്യാമ്പസ് സ്ഥിതി ചെയ്യുന്നത്. പാകിസ്ഥാൻ ഔദ്യോഗിക നിരോധനം ഏർപ്പെടുത്തിയിട്ട് പോലും JEM-ന്, അതായത് ജെയ്ഷെ മുഹമ്മദിന് അതിന്റെ ക്യാമ്പ് നടത്താൻ പൂർണ്ണമായ പ്രവർത്തന സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നതിന്റെ സൂചനകളാണിത് എന്നാണ് ഉയർന്നു വരുന്ന വിമർശനം. 2001-ൽ പാർലമെന്റ് ആക്രമണം, 2016-ലെ പത്താൻകോട്ട് ആക്രമണം, 2019-ലെ പുൽവാമ ആക്രമണം, ഇതുൾപ്പെടെ ഇന്ത്യൻ മണ്ണിൽ നടന്ന നിരവധി ഭീകരാക്രമണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച ജെയ്ഷെ മുഹമ്മദിന്റെ കനത്ത തിരിച്ചടിയാണ് ഈ പ്രത്യാക്രമണത്തിൽ ഇന്ത്യ നൽകിയിരിക്കുന്നത്. അജ്മൽ കസബ് അടക്കം മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരന്മാർ ഒത്തുകൂടിയ ഈ സ്ഥലത്തിന്റെ അടിത്തറ നേരത്തെ തന്നെ മാന്തണം എന്നത് ഇന്ത്യയുടെ തീരുമാനങ്ങളിൽപ്പെട്ട ഒന്നായിരുന്നു. ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് CNN നൽകിയ അഭിമുഖത്തിൽ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ അതിന് തെളിവെവിടെ എന്ന ചോദ്യത്തിന് നൽകിയ മറുപടിയിലൂടെ പാക് പ്രതിരോധ മന്ത്രി ലോകത്തിന് മുമ്പിൽ സ്വയം പരിഹാസ്യനായി മാറിയിരിക്കുകയാണ്. ചില സോഷ്യൽ മീഡിയ വീഡിയോകളാണ് പ്രതിരോധ മന്ത്രി തെളിവായി ചൂണ്ടിക്കാണിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ പാകിസ്ഥാൻ തിരിച്ചടിച്ചെന്നും ഇന്ത്യൻ വ്യോമസേനയുടെ 5 യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടെന്നും പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് അവകാശപ്പെട്ടു. എന്നാൽ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പറഞ്ഞത് 3 യുദ്ധവിമാനങ്ങൾ ഇന്ത്യയുടേത് തട്ടി തകർത്തെന്ന. രണ്ടും തമ്മിലങ്ങോട്ട് ശരിയാകുന്നില്ല. തകർന്ന വിമാനങ്ങളുടെ തെളിവെവിടെ എന്നാണ് CNN Becky Anderson ചോദിച്ചത്. അപ്പോൾ വിചിത്രമായ മറുപടിയാണ് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി നൽകിയത്. എല്ലായിടത്തും വീഡിയോകളുണ്ടത്രേ. പാകിസ്ഥാനികളുടെ സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, ഇന്ത്യക്കാരുടെ സോഷ്യൽ മീഡിയയിലുമുണ്ട്. ആധികാരികമായ തെളിവ് പുറത്തുവിടാതെ സോഷ്യൽ മീഡിയ വീഡിയോകൾ തെളിവായി ഒരു രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രി ചൂണ്ടിക്കാണിക്കുന്നത് ആഗോളതലത്തിൽ പരിഹാസ്യമായി മാറ്റുക എന്നത് മാത്രമല്ല, രൂക്ഷ വിമർശനത്തിനിടയാക്കുകയും ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാൻ ശക്തമായി തിരിച്ചടിക്കുമെന്ന് പറയുമ്പോൾ തന്നെ സംഘർഷം ലഘൂകരിക്കാനുള്ള ആഗ്രഹവും പാക് പ്രതിരോധ മന്ത്രി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ സംഘർഷം ഒരു പൂർണ്ണമായ യുദ്ധമായി തീരുന്നതിന് വേണ്ടിയിട്ടുള്ള സാധ്യതകളുണ്ടെന്നും അത് ഒഴിവാക്കാൻ തങ്ങൾ ശ്രമിക്കുന്നു എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അതേസമയം ബ്ലൂംബർഗ് ടെലിവിഷന് നൽകിയ അഭിമുഖത്തിൽ നിലപാട് വീണ്ടും മയപ്പെടുത്തി. ഞങ്ങൾ ഇന്ത്യയോട് ശത്രുതാപരമായ ഒരു നടപടിയും സ്വീകരിക്കില്ല എന്നും കഴിഞ്ഞ രണ്ടാഴ്ചയായി അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ ഞങ്ങൾ ആക്രമിക്കപ്പെട്ടാൽ ഞങ്ങൾ പ്രതികരിക്കും. ഇന്ത്യ പിന്മാറിയാൽ തീർച്ചയായും ഈ പിരിമുറുക്കം ഞങ്ങൾ അവസാനിപ്പിക്കും. ഭീകരവാദികൾക്കെതിരെയായിരുന്നു ആക്രമണം എന്നതുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂറിന് അന്താരാഷ്ട്ര തലത്തിൽ പിന്തുണയും ലഭിച്ചു. തുർക്കിയും അസർബൈജാനും മാത്രമാണ് പാകിസ്ഥാനെ പരസ്യമായി പിന്തുണച്ചത്. തീവ്രവാദ വിഷയത്തിൽ പാകിസ്ഥാൻ നയതന്ത്രപരമായി വീണ്ടും ഒറ്റപ്പെടുകയാണ് എന്നതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. നന്ദി.